ജനപ്രിയ പ്രഖ്യാപനങ്ങളേക്കാൾ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വികസന പദ്ധതികൾക്കായിരിക്കും ഇത്തവണത്തെ ബജറ്റിൽ മുൻതൂക്കം ലഭിക്കുക. പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം ഇത്തവണത്തെ ബജറ്റിന്റെ സ്വഭാവം എന്തായിരിക്കുമെന്നതിന്റെ സൂചന നൽകുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തന്റെ പ്രസംഗം തുടങ്ങിയത് തന്നെ 2047-ലെ വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തേക്കുള്ളതാണ് ഇത്തവണത്തെ ബജറ്റെന്ന് പ്രഖ്യാപിച്ചാണ്. അതുകൊണ്ട് തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകിയുള്ള പ്രഖ്യാപനങ്ങളായിരിക്കും ഇത്തവണ ഉണ്ടാവുക എന്നുറപ്പിക്കാം. കൃഷി, സാങ്കേതികവിദ്യ, ആരോഗ്യം തുടങ്ങിയവയ്ക്ക് കൂടുതൽ പരിഗണന ലഭിച്ചേക്കാം. എഐയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഉതകും വിധത്തിലുള്ള പദ്ധതികളും ഉണ്ടാകുമെന്നുറപ്പ്. ബഹിരാകാശ ഗവേഷണത്തിനും മറ്റ് ശാസ്ത്ര സാങ്കേതിക മേഖലകൾക്കും കാര്യമായ നീക്കിയിരിപ്പുണ്ടാകും. ബജറ്റിൽ പരിഗണന ലഭിക്കാവുന്ന മറ്റൊന്ന് വിദ്യാഭ്യാസ മേഖലയാണ്. വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും നൈപുണ്യ വികസനത്തിനുള്ള പദ്ധതികളും പ്രതീക്ഷിക്കാം. ഗതാഗത മേഖലയ്ക്കും കാര്യമായ പരിഗണന ലഭിക്കും. ഒന്നാം മോദി സർക്കാർ റെയിൽ, റോഡ് മേഖലകളിൽ തുടങ്ങിവച്ച പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിനു വേണ്ടിയുള്ള നീക്കിയിരിപ്പ് ബജറ്റിലുണ്ടാകും. കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനും വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനും സാധ്യമായ ഘടകങ്ങളും ബജറ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. രാജ്യത്തെ മധ്യവർഗവും ഇക്കുറി ഏറെ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് ബജറ്റിൽ. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ആശ്വാസം പകരുന്ന നികുതി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. പണപ്പെരുപ്പവും വിലക്കയറ്റവും കുറക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികളും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. രൂപയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ എന്തൊക്കെയായിരിക്കുമെന്നും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നു. News desk, Amrita TV.